ഇവിടുത്തെ പാർക്കിംഗ് ടിക്കറ്റ്.
എൻ്റെ ദൈവം തമ്പുരാനെ, എൻ്റെയൊക്കെ നാട് എന്നായിരിക്കും ഇതുപോലെ ആകുന്നത്. നമ്മുടെ വീടിനകം പോലും ഇത്രയും ക്ലിയർ ആയിട്ട് കിടക്കുന്ന വൈബായിട്ടുള്ള സ്ഥലമാണ് കോർണിഷ്.
മാർബിൾ ഇട്ടേക്കുന്ന നോക്കി.
ഇത് ആരുടെ ജോലിയെന്നറിയോ കൂട്ടുകാരെ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനേ ഇന്ന് കാണിക്കാൻ പോകുന്നത് അബുദാബിയിലെ ഒരു അടിപൊളി വൈബായിട്ടുള്ള സ്ഥലമാണ് കോർണിഷ്. ഇതാ കോർണിഷ്. ഞാനിപ്പോ നടന്നു പോകുന്നത് ഒരു ഗ്രീൻ റോഡാണ്. ആ റോഡ് ഞാനിപ്പോ ഒന്ന് കാണിച്ചു തരാം. സൈക്കിൾ ഓടിക്കാൻ നിർമ്മിച്ചിരിക്കുന്ന റോഡാണ് ഇത്. അങ്ങോട്ട് പോകാന്, ഇത് ഇങ്ങോട്ട് വരാൻ. സൈക്കിൾ ഓടിക്കാൻ വേണ്ടി എത്ര കിലോമീറ്റർ ആണെന്നറിയോ ഈ റോഡ് കിടക്കുന്നത്. ഇവിടെ ഈ ചെടികൾ പിടിപ്പിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന പരിപാടി ഉണ്ടോ? പൈപ്പ് വഴി വെള്ളം കൊടുത്തിരിക്കുക. എത്ര പൈപ്പ്? 1 2 3 4 5 6 7 8 10 പൈപ്പാണ് നേരത്തെ കൊടുത്തിരിക്കുന്നത്. ഇപ്പുറത്തൂടെ പോകുന്ന ഹൈവേ ആണ്. കണ്ടില്ലേ, വണ്ടികളൊക്കെ ചീറിപ്പായുന്നുണ്ടോ? ഇതാണ് കോർണിഷ് റോഡ്, അബുദാബിയിലെ ഹൈവേ റോഡാണ്. ഈ റോഡ് പോലെ തന്നെ ഇപ്പുറത്തെ ഈ സൈക്കിൾ ഓടിക്കുന്ന ട്രാക്കും അങ്ങ് അറ്റം വരെ പണിഞ്ഞിട്ടുണ്ട്. ഇത് ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ ഹെൽത്തിന് വേണ്ടി പിന്നെ ഇവിടുത്തെ ഗവൺമെന്റ് ചെയ്തു കൊടുക്കുന്നത്. ഇവിടുത്തെ ലൈൻ ബസ് ഉണ്ടോ? അതുപോലെ ഇവിടെ ചെടികൾ പിടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ റോഡുകളുടെ ക്ലീനിങ്, അന്യായ ക്ലീനിങ് കണ്ടോ? ക്ലീൻ ആയിട്ടാണ് കിടക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പറ്റുമോ? ഇതാണ്ട ഈ സൈഡിലും ചെടികൾ പിടിപ്പിച്ചിരിക്കുന്നുണ്ടോ? എന്നാ മനോഹരമായിട്ടാണെന്നറിയോ ചെടികൾ പിടിപ്പിച്ചിരിക്കുന്നത്. ഇതാണ് ഈ സിറ്റിയെ കുറിച്ച് പറയാനുള്ളത്. പറഞ്ഞാൽ പറഞ്ഞാൽ ഒരു 1000 എപ്പിസോഡ് പറഞ്ഞാൽ തീരത്തില്ല. അതുപോലാണ് ഇവിടുത്തെ ക്ലീനിങ്. അതായത് റോഡ് പണിഞ്ഞാൽ ഇങ്ങനെ വേണം പണിയാൻ. നമ്മുടെ നാട്ടിലൊക്കെ റോഡ് പണിഞ്ഞാൽ എങ്ങനെ? ഒരു മഴയാകുമ്പോൾ റോഡ് ഒലിച്ച് അതിന്റെ പണി നോക്കിപ്പോയി. ഇവിടുത്തെ ആ മനോഹരമായ ആ നാട് മനോഹരമായ ഈ റോഡ് കാരണമാണ്. ഇത് ജസ്റ്റ് റോഡാണേ, ജസ്റ്റ് റോഡിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. എല്ലാ നാട്ടിലും ഉള്ള പോലെ റോഡിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നടപ്പാത. ഇവിടെ ആളുകൾക്ക് നടക്കാൻ വേണ്ടി വെറുതെ ഒരു നടപ്പാത ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. ആ നടപ്പാത ഞാനിപ്പോ കാണിച്ചു തരാം എങ്ങനെയാണെന്ന് നോക്കണം. ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാണേ, നടപ്പാതയിലോട്ട് ഇറങ്ങുവാണ്. ആ നടപ്പാത കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. വെറുതെ മണ്ണുകൊണ്ടുള്ള നടപ്പാതയല്ല ഇത് കണ്ടോ, ടൈലിട്ടിരിക്കുകയാണ്. അടിപൊളി ടൈലിട്ട് സൂപ്പറാക്കിയേക്കുവാണ് ഈ നടപ്പാത. കണ്ടില്ലേ, എന്നാ രസം നോക്കി ഇവിടുത്തെ ചെയ്വനെയൊക്കെ. ഇതാണ് നമ്മൾ കാണേണ്ടത്, നമ്മൾ കണ്ട് പഠിക്കേണ്ട ഇതാ. നമ്മുടെ നാട്ടിലെ എഞ്ചിനീയർമാരും മറ്റും ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇതാ കണ്ട് പഠിക്കണ്ടേ. ഇവിടൊക്കെ വന്ന് ഇങ്ങനെ നടക്കണം. കാറയിലൊക്കെ സഞ്ചരിച്ച റോഡ് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ കണ്ട് പഠിക്കണം. കണ്ടില്ലേ, വീടിനകത്ത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ടൈൽസ് ഇടും എന്ന് പറഞ്ഞാലേ. ദാ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നോക്കി, എന്ത് മനോഹരമായിട്ടാണ്. ഒരൊറ്റ ചെടിയുടെ ഒരു ഇല പോലും കരിഞ്ഞിട്ടില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് അവർ നോക്കുന്നത്. ഇനിയും വേറൊരു സംഭവം കാണിച്ചു തരാവേ.
ഇത് കണ്ടോ, ഈ സംഭവം കണ്ടോ? ഇത് ഇലക്ട്രിക് സ്കൂട്ടറാണേ, കണ്ടോ, ഇലക്ട്രിക് സ്കൂട്ടറാണിത്. ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് ചെറിയ പേയ്മെൻറ്റ് ചെയ്തുകൊണ്ട് ഈ ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കാം. ഇത് ഉപയോഗിച്ച ആൾക്കാർ ഉപയോഗിച്ചതിന് ശേഷം കൊണ്ട് വെച്ചിരിക്കുന്ന വഴിക്ക് നമ്മുടെ ടാക്സി സ്റ്റാൻഡിൽ പിന്നെ വണ്ടി ഇട്ടേക്കുന്ന പോലെ കറക്റ്റ് അവർ ഉപയോഗിക്കും, എന്നിട്ട് അതുപോലെ തന്നെ കൊണ്ടുവെക്കും.
ഹെഡ്ലൈറ്റ് ഉണ്ട്, ആക്സിലേറ്റർ ഉണ്ട്, ബ്രേക്കുണ്ട്. അതുപോലെ ഇതിലൊരു QR കോഡുണ്ട്. അത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് അത് സ്കാൻ ചെയ്താൽ നമുക്കത് സ്റ്റാർട്ടാക്കി ഓടിക്കാൻ പറ്റും ചെറിയ പേയ്മെൻറ്റിൽ. അതുപോലെ അതിന് അടിപൊളി ടയറ് സ്റ്റാൻഡിൽ വെക്കാൻ പറ്റും. അങ്ങനെ നല്ല മികവുറ്റ സ്കൂട്ടറാണ്.
ഈ നടപ്പാത ഉണ്ടല്ലോ, ഇവിടെ വരെ അവസാനിക്കുമല്ല, കിലോമീറ്ററുകളോളം ഇത് നീണ്ട് നിവർന്ന് കിടക്കുവാണ്. ആൾക്കാർക്ക് നടന്ന് എത്ര കിലോമീറ്റർ, എനിക്ക് തോന്നുന്നു 10-15 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു അങ്ങ് വരെ നടക്കാനാണെങ്കിൽ. അത്രയ്ക്ക് പിന്നെ ദൂരത്തിലാണ് ഈ ഒരു രീതി ഇങ്ങനെ ചെയ്തിട്ടിരിക്കുന്നത്. കണ്ടില്ലേ, നമ്മുടെ വീടിനകം പോലും ഇത്രയും ക്ലിയർ ആയിട്ട് കിടക്കത്തില്ല, അത്രയ്ക്ക് സൂപ്പറായിട്ടിരിക്കുന്നത്. കണ്ടില്ലേ, കിലോമീറ്ററോളം ഇങ്ങനെ കിടക്കുകയാണ് ഈ റോഡ്. റോഡല്ല, ഈ നടപ്പാത. ആളുകൾക്ക് നടക്കാനും എക്സസൈസ് ചെയ്യാനും ഈ അംഗവൈകല്യമുള്ളവർക്ക് പോകാനുള്ള ഒരു റോഡായത് കേട്ടോ. ഇവിടെ ഫെറി സർവീസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവർക്ക് അങ്ങോട്ട് അവരുടെ ഈ വീൽ ചെയറൊക്കെ ഓടിച്ചുകൊണ്ട് പോകാനുള്ള ഒരു വഴി ഉണ്ടാക്കിയിട്ടേക്കുവാ ഇങ്ങോട്ട്. ഇവിടെ ഇങ്ങോട്ട് കയറാൻ പറ്റും. ഇതുണ്ടോ, special access for people for determination, senior citizens and baby trolleys. അതാണ് ഈ കാണുന്ന സംഭവം. അടിപൊളിയല്ലേ കണ്ടോ?
ഡ്യൂട്ടി കഴിഞ്ഞ് സമയം ചെലവഴിക്കാൻ വേണ്ടി ആളുകളൊക്കെ ഇവിടെ വന്ന് പുൽത്തകിടിയിൽ ഇരിപ്പുണ്ട് കണ്ടോ.
ഇവിടുത്തെ ഒരു ട്രാഫിക് സംവിധാനം ഞാൻ കാണിച്ചു തരാമേ. വണ്ടികൾ നിർത്തിയേക്കുന്നുണ്ടോ? അതായത് ആ വൈറ്റ് ലൈനിന്റെ അപ്പുറത്താണ് വണ്ടികൾ നിർത്തിയേക്കുന്നത്. സീബ്ര ലൈൻ എവിടെ നോക്കി കണ്ടോ? ഈ വൈറ്റ് ലൈനിന്റെ തൊട്ട് പുറകിലായിട്ട് വണ്ടികൾ നിർത്തുന്നുള്ളൂ. സീബ്ര ലൈൻ കിടക്കുന്ന എവിടെ നോക്കി, ഇവിടെ ആളുകൾക്ക് നടന്നു പോകാനാണ് സീബ്ര ലൈൻ. നമ്മുടെ ആൾക്കാർ നിർത്തുന്ന ഈ സീബ്ര ലൈനിന്റെ മുകളിലാണ്. അതാണ് രസം.
അബുദാബിയുടെ രാത്രികാല ദൃശ്യമാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് വേൾഡ് ട്രേഡ് സെൻറ്റർ കണ്ടോ. ഇതാണ് വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ ആ ഭാഗമാണ് ഈ കാണുന്നത്. കണ്ടല്ലേ, അടിപൊളി അല്ലേ? എന്താ രസമെന്ന് നോക്കി. ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിലിട്ടേക്കുന്ന മാർബിൾ കണ്ടോ? ഇവിടെയൊക്കെ പാർക്കിംഗ് ആണ്, പക്ഷേ മാർബിൾ ഇട്ടേക്കുന്ന നോക്കി. ആ ഷോപ്പ് അലങ്കരിച്ചിരിക്കുന്നുണ്ടോ ചെടികളൊക്കെ വെച്ചിട്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് ടിക്കറ്റ് ഇടുന്ന മെഷീൻ കണ്ടോ. ഇന്ന് ഫ്രീ പാർക്കിംഗ് ആയതുകൊണ്ട് മെഷീന് ഓഫാണ്.
ഇതിലെ ഇങ്ങനെ നടന്നു പോയപ്പോഴാണേ ഒരു ജൂവലറി കണ്ടത്.
കണ്ടോ, ഇത് ആരുടെ ജുവലറി എന്നറിയോ? ഇതാണ് ബോച്ചയുടെ ജുവലറി, ബോബി ചെമ്മണ്ണൂർ. ദാ അബുദാബിയിലെ ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ ജുവലറി ഉണ്ട്. ഇവിടെ എല്ലാം ജുവലറി ഉള്ള സ്ഥലമാണ്. പിന്നെ ഇവിടെ ഉള്ളൊരു ഹോസ്പിറ്റൽ, അഹല്യ ഹോസ്പിറ്റൽ ഉണ്ട് കേട്ടോ. മൊത്തം ജുവലറിയാ. അപ്പൊ ഇതിലെ പോയപ്പം സംഭവം ഇങ്ങനെ കണ്ടപ്പം നിട്ടെന്നേ ഉള്ളൂ കേട്ടോ. അടിപൊളി അല്ലേ? ഓക്കെ. അപ്പൊ കൂട്ടുകാരെ, നേരം ഇരുട്ടി, ഇനിയിപ്പോ എടുത്താൽ ക്ലിയർ ആകത്തില്ല. അപ്പം ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്കും കമന്റും ഷെയറും ഒക്കെ നമുക്ക് അത്യാവശ്യമാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, കാരണം ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പം കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ കമന്റുകൾ ഇടുക, ലൈക്ക് ചെയ്യുക, അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇനി അബുദാബി സീരീസ് ആണ്, അബുദാബിയിലുള്ള വിഷ്വൽസ് ആണ് ഇനിയും കാണാൻ പോകുന്നത്. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി സപ്പോർട്ട് ചെയ്യാൻ ഉള്ളവർക്കും നന്ദി. Thank you. Good night.